നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി തള്ളിയതോടെ പിടിവിട്ട സ്ഥിതിയിലാണ് പി വി അൻവർ. ആരെയൊക്കെ നേരിടും എന്ന ചോദ്യം ഉന്നയിച്ചാണ് ഏഷ്യാനെറ്റ് കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വേദിയിലിരുത്തി വിമർശിച്ചതിനെ തുടർന്ന് വേദിയിൽ നിന്നും തിരികെ പോകുന്ന വഴിക്ക് പോലീസുകാരുടെ മെക്കിട്ട് കയറുന്ന അൻവറിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു പരിപാടിയുടെ തുടക്കം. ഇതിന് പിന്നാലെയാണ് ഏഷ്യാനെറ്റിലെ വിനുവിന്റെ ചർച്ചയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി P V Anvar M L A രംഗത്തെത്തിയത്. തന്നെ ഗുണ്ടയാക്കാനാണ് വിയർപ്പൊഴുക്കുന്നതെന്നും എന്നാൽ പട്ടിവില ആരും തരാൻ പോകുന്നില്ല എന്നുമായിരുന്നു അൻവറിന്റെ വിമർശനം. വനം വകുപ്പ് യോഗത്തിൽ വെച്ച് വകുപ്പിനെതിരെ രൂക്ഷമായി വിമർശിച്ച തന്റെ ഈ അഭിപ്രായത്തിൽ മാറ്റമില്ലെന്നും അൻവർ വ്യക്തമാക്കി. ഏഷ്യാനെറ്റിലെ ജഡ്ജി വിനുവിന്റെ അന്തിച്ചർച്ച പലരും ശ്രദ്ധയിൽപ്പെടുത്തി. സാധാരണ ഒരു വിഷയത്തിൽ വിവിധ അഭിപ്രായങ്ങളുള്ള ആളുകളെയാണ് പാനൽ ഉൾപ്പെടുത്തുക. എന്നാൽ അവതാരകൻ വിനു ഉൾപ്പെടെ നാലോ അഞ്ചോ പേർ കൂട്ടം കൂടിയിരുന്നാണ് പി വി അൻവറിനെ ഗുണ്ടയാക്കാൻ വേണ്ടി വിയർപ്പൊഴുക്കുന്നത്. ഒരു പരാതിയുമില്ല, നീയൊക്കെ തുടർന്നോളുക, പട്ടിവില ഇവിടെ ആരും തരാൻ പോകുന്നില്ല, ഇതൊന്നും കണ്ട് തകരാനും പോകുന്നില്ല. നിലമ്പൂരിലെ വനം വകുപ്പ് യോഗത്തിൽ വെച്ച് ഞാൻ അഡ്രസ് ചെയ്തത് ഈ നാട്ടിലെ വലിയൊരു വിഭാഗത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. ദിനം പ്രതി എന്ന വണ്ണം മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ മനുഷ്യർ കൊല്ലപ്പെടുന്ന നാടാണ് നമ്മുടേത്. അടുത്ത ഒന്ന് രണ്ട് മാസങ്ങൾ മാത്രമാണ് ഇത്തരം വാർത്തകൾ കേൾക്കാതിരുന്നിട്ടുള്ളത്. ആന ചവിട്ടിയും പന്നി കുത്തിയും ഒരാൾ കൊല്ലപ്പെടുമ്പോൾ ഒരു കുടുംബം കൂടിയാണ് അനാഥമാവുന്നത്. തുച്ഛമായ നഷ്ടപരിഹാരം കൊണ്ട് നികത്താനാവാത്ത നഷ്ടമാണത്. ഇക്കാര്യത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാവണം. മനുഷ്യജീവനും വിലയുണ്ട്. ഇക്കാര്യമാണ് അവിടെ വ്യക്തമാക്കിയത്. അത് കഴിഞ്ഞ് എം എൽ എയുടെ വണ്ടി പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് വിഷയമുണ്ടായത്. പ്രോട്ടോകോൾ പ്രകാരം വനം വകുപ്പ് മന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ അധ്യക്ഷനാണ് സ്ഥലം എം എൽ എ. പരിപാടി നടക്കുന്നതിനിടയിൽ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന എം എൽ എയുടെ ബോർഡ് വെച്ച വാഹനം ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വന്ന് മാറ്റിയിടിച്ചത് മൂന്ന് തവണയാണ്. വാഹനം പാർക്ക് ചെയ്യാൻ അനുവദിക്കാതെ പരിപാടിക്ക് എത്തുന്നിടത്തെല്ലാം എം എൽ എ ഇനി വാഹനം തലയിൽ ചുമന്നുകൊണ്ട് നടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്റെ പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ച് പരസ്യ പ്രതികരണങ്ങൾ ഏർപ്പെടാനില്ല. ഇത്തരം പ്രകോപനങ്ങൾ നടത്തിയാലൊന്നും അത് ലംഘിക്കുവാൻ പോകുന്നുമില്ല. അതിനിനി വിനു വി ജോണെന്നല്ല, ഏത് വലിയ തമ്പ്രാൻ വിചാരിച്ചാലും മാറാൻ പോകുന്നില്ലെന്നാണ് അൻവറിന്റെ പക്ഷം.